MK സാനു മാസ്റ്റർ രചിച്ച മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കൊച്ചിയിൽ സംഘടിപ്പിച്ചു. കൊച്ചി അമൃത ആശുപത്രി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംവിധായകൻ സത്യൻ അന്തിക്കാട് സംഗീത സംവിധായകൻ എം ജയചന്ദ്രൻ നൽകി പുസ്തകം പ്രകാശനം ചെയ്തു. ചടങ്ങിൽ പ്രൊഫസർ MK Sanu master പുരസ്കാരം സാഹിത്യകാരൻ MT Vasudevan നായർക്കും സമർപ്പിച്ചു.
ഞാൻ പറയുകയാണ്, പല വിസ്മയങ്ങളും ഉണ്ടായിട്ടുള്ള എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിസ്മയകരമായ ഒരു ദിവസമാണ് ഇന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിൻ്റെ കാരണക്കാരായ എല്ലാവരെയും, ഈശ്വരനെയും മറ്റ് പല സന്ദർഭങ്ങളിലൂടെയും ഇതിൽ സഞ്ചരിച്ച് ഇതിന് കാരണക്കാരായ എല്ലാവരെയും, എൻ്റെ മാതാപിതാക്കളെയും എൻ്റെ ഗുരുക്കന്മാരെയൊക്കെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു.